മിനിമം +2 വിദ്യാഭ്യാസ യോഗ്യതയിൽ വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ പറ്റിയ റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു combined high secondary level examination CHSL എന്ന് പറയുന്ന എക്സാമിനേഷൻ, അതായത് നോട്ടിഫിക്കേഷൻ മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപേക്ഷയൊക്കെ തുടങ്ങിയതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൽ അപേക്ഷിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. പരമാവധി പെട്ടെന്ന് ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക്, SSCയിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിച്ചവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി പറയാൻ പോകുന്ന കാര്യം മനസ്സിലാക്കി വളരെ പെട്ടെന്ന്, ഒട്ടുമിക്ക എല്ലാവരും ചെക്ക് ചെയ്തിട്ടുണ്ടാവും, ഇനിയും ചെക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ SSCയുടെ പുതിയൊരു അപ്ഡേറ്റ് ആണ് നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. SSCയുടെ CHSL എക്സാമിനേഷൻ്റെ കമ്പൈൻഡ് ഹൈ സെക്കൻഡറി ലെവൽ എക്സാമിനേഷൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഉദ്യോഗാർത്ഥികൾക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും CHSLൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ഇതെങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഇതിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങൾ പരീക്ഷയിൽ സെലക്റ്റഡ് ആണോ, പരീക്ഷ എഴുതാൻ വേണ്ടി സെലക്റ്റഡ് ആണോ അല്ലയോ എന്നുള്ളൊരു കാര്യം മാത്രമേ ഇതിലൂടെ കാണാൻ സാധിക്കത്തുള്ളൂ. ഇനി എക്സാമിനേഷൻ സ്റ്റാറ്റസ് വരും. ഇത് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ആണ്. എക്സാമിനേഷൻ സ്റ്റാറ്റസ് വരുമ്പോൾ നിങ്ങളുടെ പരീക്ഷയുടെ ഡേറ്റ്, ഷിഫ്റ്റ്, ടൈം തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അതിന് മുൻപായിട്ട് നിങ്ങൾ ഈ ഒരു സ്റ്റാറ്റസിൽ, അതായത് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിൽ നിങ്ങൾ അഡ്മിറ്റഡ് ആയിരിക്കണം, അതായത് സെലക്റ്റഡ് ആയിരിക്കണം. പരീക്ഷ എഴുതാൻ വേണ്ടി നിങ്ങൾ സെലക്റ്റഡ് ആണെങ്കിലാണ് നിങ്ങൾക്ക് അടുത്ത ഘട്ടമായിട്ടുള്ള ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിൻ്റെ ശേഷമുള്ള എക്സാമിനേഷൻ സ്റ്റാറ്റസ് നോക്കുവാനും അവിടെ ഏത് ഘട്ടത്തിലാണ് പരീക്ഷ എന്ന് മനസ്സിലാക്കാനും സാധിക്കുന്നത്. സോ അതിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം ഇതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യം നോക്കാം. ഇത് ചെക്ക് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഈ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതായത് combined high secondary level examination 2024 10+2 examination 2024-ന്റെ application status നോക്കാനുള്ള ഡയറക്റ്റ് ലിങ്ക് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, പുതിയ സൈറ്റിലാണ് ഇതിൽ അപ്ലൈ ചെയ്തത്. അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ നിങ്ങളിവിടെ എന്റർ ചെയ്യുക. അതിനുശേഷം date of birth, date, month, year, ഈ ഒരു ഓർഡറിൽ തന്നെ ഈ ഒരു ബാറൊക്കെ ഇട്ട് കൊടുത്ത് കൃത്യമായിട്ട് തന്നെ നിങ്ങളിവിടെ എന്റർ ചെയ്യുക. അതിനുശേഷം താഴേക്ക് വരികയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും I have noted above instruction and I agree. അതിവിടെ ഒരു ടിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ചെക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. അതായത് നിങ്ങൾ അഡ്മിറ്റഡ് ആണോ അല്ലയോ എന്നുള്ള കാര്യം ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനും അടുത്ത ഘട്ട അപ്ഡേറ്റ് നിങ്ങൾക്ക് നോക്കുവാനും സാധിക്കുന്നതായിരിക്കും. ഇതിൽ അഡ്മിറ്റഡ് ആയവർക്ക് മാത്രമേ ഇനിയൊരു മെസ്സേജ് വരികയും അവർ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിന് ശേഷമുള്ള എക്സാം സ്റ്റാറ്റസ് നോക്കുവാനും പിന്നെ അഡ്മിറ്റ് കാർഡ് ലഭിക്കാനൊക്കെ അവർ മാത്രമേ എലിജിബിൾ ആയിട്ടുണ്ടാവൂ. അപ്പോൾ മിനിമം +2 യോഗ്യതയിൽ അപേക്ഷിക്കാൻ പറ്റിയൊരു പോസ്റ്റാണ്. അപേക്ഷിച്ചവരൊക്കെ ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്.